Gaza യിലെ യുദ്ധത്തിൽ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്കിടെ അറബ് നേതാക്കൾക്ക് ഇരുപത്തൊന്നിന് സമാധാന പദ്ധതി ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ട്.
Hamas തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, മേഖലയിൽ സ്ഥിരമായ വെടിനിർത്തൽ, യുദ്ധം അവസാനിപ്പിക്കുക, അറബ് രാജ്യങ്ങളുടെയും പാലസ്തീൻ അതോറിറ്റിയുടെയും പങ്കാളിത്തത്തോടെ Gaza യിൽ ഒരു സിവിലിയൻ ഭരണ സംവിധാനം സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. Israel ക്രമേണ പിൻവാങ്ങുന്നതിനും അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകുന്നതിനും പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ടെന്നും അറേബ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ദികളുടെ കൈമാറ്റവും Hamas ഇന്റെ ഭരണം അവസാനിപ്പിക്കലുമാണ് നിർദ്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. Gaza യിലെ യുദ്ധം ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് അറബ് നേതാക്കൾക്ക് ട്രംപ് ഉറപ്പു നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. Gaza യിലേക്ക് സൈന്യത്തെ അയക്കാനും പദ്ധതിക്ക് ധനസഹായം നൽകാനും ട്രംപ് അറബ് നേതാക്കളോട് നിർദ്ദേശിച്ചു. ഇത് അനിയന്ത്രിതമായ മാനുഷിക സഹായം നൽകുകയും Hamas ഇനെ പ്രദേശം കൈകാര്യം ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യും. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ കരാറിനായി ട്രംപ് പരസ്യമായി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള മോചനം നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ Gaza യിൽ എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവുമുണ്ടെന്ന് വിറ്റ്കോഫ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അടുത്ത ആഴ്ച ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വിറ്റ്കോഫ് കൂട്ടിച്ചേർത്തു. International desk, Shekinah news.